ഇന്ത്യൻ സൈന്യം മെയ് പത്താം തീയതി ശനിയാഴ്ച പാകിസ്ഥാനിലെ റാവൽപിണ്ടിക്കടുത്തുള്ള നൂർഖാൻ സൈനിക വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ സൈനിക വിമാനത്താവളത്തോട് ചേർന്ന് കിടക്കുന്ന ഒന്നാണ് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രം. ഇന്ത്യയുടെ മിസൈൽ എത്തിയതോടെ ആണവ കേന്ദ്രത്തിന് ചില കേടുപാടുകൾ ഉണ്ടായതായി സംശയിച്ചിരുന്നു. ആണവ ചോർച്ചയുണ്ടായോ എന്ന് പരിശോധിക്കാനായി ഒരു അമേരിക്കൻ വിമാനം അവിടേക്ക് പറന്ന് ഇറങ്ങിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതിശക്തമായ ബ്രഹ്മോസ് മിസൈൽ തന്നെയാണ് അവിടെ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. നമ്മുടെ പ്രതിരോധ സേന നൂർഖാൻ എയർബേസിൽ കാര്യമായി എന്തോ ചെയ്തതായി സംശയമുണ്ടെന്ന് ഇന്ത്യയുടെ വാർത്താവിനിമയ വകുപ്പിലെ മുതിർന്ന ഉപദേശകനായ കാഞ്ചൻ ഗുപ്ത സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിൽ പറഞ്ഞിരുന്നു. നൂർഖാൻ എയർബേസിൽ വിദേശ വിമാനമിറങ്ങുന്ന ഫോട്ടോയും അവിടുത്തെ സ്ഥിതിഗതികളും അടയാളപ്പെടുത്തിയ ഒരു ഗ്രാഫും അദ്ദേഹം പങ്കുവച്ചിരുന്നു. മെയ് ഒമ്പതിന് രാത്രി പാകിസ്ഥാൻ തുടർച്ചയായി നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ സഹികെട്ടാണ് പാകിസ്ഥാനെ ഒന്ന് അടിച്ചൊതുക്കാൻ വേണ്ടി ഇന്ത്യൻ സേന പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളങ്ങൾ ആക്രമിച്ചത്. അങ്ങനെ പതിനൊന്ന് സൈനിക വിമാനത്താവളങ്ങളാണ് അന്ന് ആക്രമിച്ചത്. അതിലേറ്റവും തന്ത്രപ്രധാനമായ സൈനിക വിമാനത്താവളമാണ് നൂർഖാൻ സൈനിക വിമാനത്താവളം. അതിന് കാരണം ഈ വിമാനത്താവളം കിർണ കുന്നിനടുത്താണ്. അവിടെയാണ് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആണവ ആയുധങ്ങൾ അവിടെയുള്ള ഒരു തുരങ്കത്തിലാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നും പറയുന്നു. ആ പ്രദേശത്ത് പലതവണ ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ച് സ്ഫോടനങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ വന്ന് പതിച്ചപ്പോൾ പാകിസ്ഥാന്റെയും അതേപോലെ തന്നെ അമേരിക്കയുടെയും ചങ്കിടിപ്പ് ഏറിയിരുന്നു. നൂർഖാൻ എയർബേസ് ആക്രമിച്ച ശേഷമാണ് മണിക്കൂറുകൾക്കകം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നും സൈനിക ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വിളിച്ചതെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഒപ്പം അമേരിക്കയും ഈ വാർത്ത അറിഞ്ഞ് ഏറെ പരിഭ്രാന്തരായിരുന്നു. അതോടെയാണ് വെടിനിർത്തലിന് പാകിസ്ഥാന് മേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയെന്നാണ് സൈനിക യുദ്ധ വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. അമേരിക്കയുടെ നിർദ്ദേശം ഉടൻ തന്നെ പാകിസ്ഥാൻ സമ്മതിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് Pak D G M O ആക്രമണം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഇന്ത്യയിലേക്ക് വിളിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ആ സമയം ഇന്ത്യയുടെ military operations director general Rajiv Ghai ഉന്നതതല ചർച്ചകളുടെ തിരക്കിലായിരുന്നു. പിന്നീട് പ്രതികരിക്കാമെന്ന് അറിയിച്ചു. വൈകിട്ട് മൂന്നരക്കാണ് ഇന്ത്യ പ്രതികരിച്ചത്. അതിൽ അവർ വെടിനിർത്തലിന് തയ്യാറായെന്ന് അറിയിക്കുകയായിരുന്നു. നൂർഖാൻ സൈനിക വിമാനത്താവളത്തിന് സമീപം എത്തിയത് അമേരിക്കൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എനർജിയുടെ റേഡിയേഷൻ ലീക്ക് കണ്ടെത്താനുള്ള വിമാനമാണ്. ഇന്ത്യൻ ആക്രമണത്തിൽ പാക് ന്യൂക്ലിയർ സ്റ്റോറേജിൽ റേഡിയേഷൻ ലീക്ക് ഉണ്ടായതായി എക്സ് മീഡിയ ഹാൻഡിലുകളിൽ നിരവധി പോസ്റ്റുകളും വന്നിട്ടുണ്ട്. അമേരിക്ക പെട്ടെന്ന് ഇടപെടാനുള്ള കാരണവും ഇതുതന്നെയാണ്. കുറച്ച് മുന്നേ വരെ ആണവായുധം എടുക്കുന്നതിനെക്കുറിച്ച് തങ്ങൾ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ പാകിസ്ഥാൻ ബ്രഹ്മോസ് മിസൈൽ അവരുടെ ആണവ കേന്ദ്രത്തിന്റെ അടുത്തേക്ക് എത്തിയതോടെ ശരിക്കും ഭയന്നുപോയി. അവരുടെ ആണവായുധം സൂക്ഷിച്ചിരിക്കുന്ന ടണലിന്റെ കവാടത്തിന് മുന്നിലാണ് ബ്രഹ്മോസ് ലാൻഡ് ചെയ്തത്. അതിന്റെ ബാക്കിപത്രമാണ് ഇന്ത്യയിലേക്കുള്ള ഫോൺ വിളിയും പിന്നീടുള്ള വെടിനിർത്തലും.